Sir, Republican party സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റു. ഒരു വലിയ ഞെട്ടലുളവാക്കിയ വാർത്തയായിരുന്നു. സത്യത്തിൽ ഒരു 20 വയസ്സുകാരനാണ് ഈ പറയുന്ന മുൻ പ്രസിഡന്റ് കൂടിയായ ട്രംപിനെ വെടിവെക്കുന്നത്. അതിനുശേഷവും അദ്ദേഹത്തെ കവർ ചെയ്തുകൊണ്ട് ഈ സുരക്ഷാ ഭടന്മാർ കൊണ്ടുവന്നു. അപ്പോഴും വേണമെങ്കിൽ ആ അക്രമിക്ക് ഒരു തവണ കൂടി ലക്ഷ്യം നിറവേറ്റാനായിട്ട് സാധിക്കുമായിരുന്നു. അല്ല, അങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ പാടുണ്ടോ? എന്തൊരു സുരക്ഷാ വീഴ്ച ഇവിടെ സംഭവിച്ചത്?
2-3 വീഴ്ചകൾ പ്രധാനമായിട്ട് എല്ലാ പത്രങ്ങളും ചാനലുകളൊക്കെ പറയുന്നുണ്ട്. അതിൽ ഇപ്പോൾ നമുക്കറിയാം, തോമസ് മാത്യു ക്രുക്സ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, 20 വയസ്സുകാരനാണ് ഈ പണിക്ക് ഇറങ്ങിയത്. അദ്ദേഹം പെൻസിൽവേനിയക്കാരനാണ്, ബത്തൽ പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുള്ള ആളാണ്. അദ്ദേഹം AR-15 എന്ന് പറയുന്ന ഒരു സെമി ഓട്ടോമാറ്റിക് അസോൾട്ട് റൈഫിളുമായിട്ടാണ് വന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്, ഇങ്ങനെ ഒരു സെമി ഓട്ടോമാറ്റിക് അസോൾട്ട് റൈഫിളും അതിൻ്റെ കിറ്റും ഇതെല്ലാം കൂടി പിടിച്ചു പോകുമ്പോൾ ഇത്രയധികം സെക്യൂരിറ്റി ഉള്ള സ്ഥലത്ത് എന്തുകൊണ്ട് ഇത് ശ്രദ്ധിക്കപ്പെട്ടില്ല?
ആ
അതാണ് ഏറ്റവും ആദ്യത്തെ ചോദ്യം. ഈ സെമി ഓട്ടോമാറ്റിക് റൈഫിൾ സഹിതം വരുന്ന ഒരാളെ എന്തുകൊണ്ട് ആരും കണ്ടില്ല, ആരും ചെക്ക് ചെയ്തില്ല, പിടികൂടിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ അതിലുള്ള പ്രശ്നം. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, അവിടെ ഉണ്ടായിരുന്ന ഈ സംഭവം, ഈ പയ്യൻ കയറി പോകുന്നത് കണ്ട ഒരാളുണ്ട്, ഗ്രെഗ് മാത്യു എന്ന് പറഞ്ഞിട്ട്.
ആ
അവിടെ ഒരു വീടിൻ്റെ മുകളിൽ, അതായത് ട്രംപ് പ്രസംഗിക്കുന്നതിൻ്റെ ഏകദേശം 150 മീറ്റർ ദൂരെയായിരുന്നു ഇവൻ നിന്നിരുന്നത്, ഈ ബിൽഡിങ്ങിൽ റൂഫിൻ്റെ മുകളിൽ. അപ്പോൾ ഗ്രെഗ് സ്മിത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് ഒരാൾ കയറി പോകുന്നു. മാത്രമല്ല അവൻ്റെ കയ്യിൽ ഈ പറഞ്ഞ അസോൾട്ട് റൈഫിളുണ്ട്, അല്ലാതെ വെറുതെ കൊച്ച് ഇത് വെച്ചിട്ടല്ല.
ഇതൊന്നുമല്ല.
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പോലീസുകാരെയൊക്കെ അറിയിച്ചത്രേ എന്നാണ് അദ്ദേഹം പറയുന്നത്, ഗ്രെഗ് സ്മിത്ത് എന്ന് പറയുന്ന ആൾ. അത് ചില പോലീസുകാരോടൊക്കെ വിളിച്ചു പറഞ്ഞത്, ഇവിടെ പ്രശ്നമുണ്ട്, ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ അവൻ ഇഴഞ്ഞാണ് മുകളിലേക്ക് കയറുന്നത്, ഈ റൂഫിൻ്റെ മുകളിലേക്ക്, അവൻ്റെ പോക്ക് ശരിയല്ല, അസോൾട്ട് റൈഫിളുണ്ട് കയ്യിൽ, അപ്പോൾ ഈ പോക്ക് അത്ര ഗുണമാവില്ല, എന്താ വേണ്ടേ നോക്കുമെന്ന് പറഞ്ഞു.
ആ അത്ര ശരിയല്ല എന്നുള്ള രീതിയിലല്ലേ? ആ ആ
ആ പറഞ്ഞ പോലീസുകാരാരും ഇത് ശ്രദ്ധിച്ചില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ ഗ്രെഗ് സ്മിത്ത് എന്ന് പറയുന്ന ആളുടെ കംപ്ലൈൻറ്റ്. പിന്നെ വേറെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ട്രംപ് ഇങ്ങനെ ഈ ചെവിയിൽ വെടികൊണ്ട പാടെ അദ്ദേഹം അവിടെ ഇരിക്കുകയോ വീഴുകയോ ചെയ്തു.
ആ
അപ്പോഴേക്കും അദ്ദേഹത്തെ ബാക്കിയുള്ളവരൊക്കെ താങ്ങി എഴുന്നേപ്പിച്ച് നിർത്തി.
ആ
പെട്ടെന്ന് എല്ലാവരും കൂടി പൊതിഞ്ഞ് നിൽക്കുന്ന പോലെ നിന്നു.
ആ
പക്ഷേ ഈ പൊതിഞ്ഞ് നിൽക്കുന്ന പോലെ നിന്നപ്പോഴും സാധാരണ ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അവർക്കൊരു ഷോക്കൊക്കെ ആയിരുന്നു. പക്ഷേ ട്രംപിന് യാതൊരു കൂസലും ഇല്ലാതെ വളരെ കൂളായിട്ടാണ് നിന്നിരുന്നത്. മാത്രമല്ല അദ്ദേഹം ഉറക്ക പ്രഖ്യാപിച്ചു, ഫൈറ്റ് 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 എന്ന് പറഞ്ഞു. ഈ പറഞ്ഞത് അവിടെയുള്ള എല്ലാവർക്കും വളരെ ആവേശം പകർന്ന സംഭവമാണ്, അദ്ദേഹത്തിൽ വളരെ മതിപ്പുളവാക്കുകയും ചെയ്ത സംഭവമാണ്. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. അദ്ദേഹം ഇത് പറയാനായിട്ട് ഈ ആൾക്കാർക്ക് കേൾക്കാനും കാണാനും വേണ്ടിയിട്ട് മുഖം മുഴുവനും എക്സ്പോസ്ഡ് ആയിരുന്നു, രണ്ട് കൈയും എക്സ്പോസ്ഡ് ആയിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ there is another opportunity to shoot him. വാസ്തവത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് പ്രകാരം ഈ തോമസ് മാത്യു ക്രുക്സ് എന്ന് പറയുന്ന ആൾ ആദ്യം 3 വെടിവെച്ചു, 3 ബുള്ളറ്റ്സ്.
ഉം, ഉം.
അതിലൊരെണ്ണമാണ് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൊള്ളയൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ ചെവിയിൽ കൊണ്ടത്. ചെവിയിൽ കൊണ്ട് ഒരെണ്ണം, അങ്ങനെ 3 എണ്ണം ഒറ്റ അടിക്ക് അടുപ്പിച്ചടുപ്പിച്ച് വെടിവെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തേക്കൊന്നും ചെയ്തില്ല.
ഉം, ഉം.
അപ്പോഴേക്കും ഈ ക്രുക്സിന് മനസ്സിലായി ഇദ്ദേഹത്തെ കിട്ടില്ല, നമ്മുടെ റേഞ്ചിലും ഫോക്കസിലും കിട്ടില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിന്നീട് അദ്ദേഹം 4 പ്രാവശ്യം കൂടി വെടിവെച്ചു.
ഉം. ഉം.
അപ്പോൾ ടോട്ടൽ 7 ബുള്ളറ്റ്സ് വർ ഫയർഡ് എന്നാണ് പറയുന്നത്. ചിലർ 7 എന്ന് പറയുന്നുണ്ട്, ചില പത്രങ്ങളിലൊക്കെ 8 എന്നും പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ വലിയൊരു വീഴ്ച.
ഉം.
കാരണം ഇവിടെ ഇപ്പോൾ മെച്ചം കിട്ടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രൊഫഷണൽ കില്ലറല്ല ചെയ്തിരിക്കുന്നത്.
ഉം. അല്ല.
ഈ പ്രൊഫഷണൽ കില്ലറാവുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്ലാൻ എ പ്ലാൻ ബി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ആ
അല്ലാതെ ഒരാൾ വെറുതെ ഒന്നും വെടിവെക്കുകയല്ല.
ആ ആ അത് അത് അറ്റംപ്റ്റ് പരാജയപ്പെട്ടാൽ അടുത്തൊരു സാധനം ഉണ്ടാവും.
അടുത്ത ആൾ അതിൻ്റെ പദ്ധതി ഉണ്ടാവും. അതാണ് പ്രൊഫഷണൽ കില്ലിങ്ങിൻ രീതി എന്ന് പറയുന്നത്.
രീതി എന്ന് പറയുന്നത് അല്ലേ?
അപ്പം അതിൻ്റെ ഒരു സിമ്പിൾ എക്സാമ്പിൾ എടുത്താൽ മതി. നമ്മുടെ രാജീവ് ഗാന്ധി പ്രസംഗിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ശ്രീ പെരുമ്പുത്തൂരോ മറ്റോ വന്നിരുന്നല്ലോ.
ഉം. ഉം. അതെ അതെ.
അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ധനു എന്ന് പറയുന്ന സ്ത്രീ രാജീവ് ഗാന്ധിയുടെ അടുത്തേക്ക് പോയി.
ഉം. ഉം.
രാജീവ് ഗാന്ധിയുടെ അടുത്ത് പോയി അവിടെ ചെന്നിട്ട് ഈ മാലയോ ബുക്കയോ എന്തോ ഒക്കെ ആയിട്ട് പോയിട്ട് അവിടെ ചെന്ന് പൊട്ടിത്തെറിച്ച് അതൊക്കെ പത്രത്തിൽ വന്നിരുന്നു.
കൊടുത്തു. ആ ആ അതെ.
അപ്പോൾ അതിൻ്റെ ഫോട്ടോയിൽ
ഉം.
ഈ രാജീവ് ഗാന്ധിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന മൂന്നാല് പേരുണ്ട്.
ആ
അതിലൊരാൾ വളരെ പേരെടുത്ത ശിവരസൻ എന്നോ മറ്റോ പറഞ്ഞിട്ടൊരു LTT ആളാണ്.
ആ
അയാൾ തോക്കും കരുതിയിട്ടുണ്ട്.
ആ അതായത് ഇത് പരാജയപ്പെട്ടാൽ എന്നുള്ളത്.
ഈ ശ്രീ രാജീവ് ഗാന്ധിയെ പോലെ ഒരാളെ കാണുമ്പോൾ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിക്ക് ചിലപ്പോൾ ഒരു മാനസാന്തരമോ മനസ്സൊന്ന് ചഞ്ചലമാകാം.
ഉം, ഉം.
ഇത്രയും നല്ലൊരു മനുഷ്യനെ എങ്ങനെ ഇത് പൊട്ടിത്തെറിക്കുന്നത് നമുക്ക് സഹിക്കുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കും.
ചിന്തിക്കാൻ പറ്റത്തില്ല.
Of course she also was undergoing the same fate, that's a different matter. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരാളെ കൊല്ലുന്നതിനെ പറ്റിയൊരു സെക്കൻഡ് തോട്ട് വന്നു കഴിഞ്ഞാൽ ആകെ പാളിപ്പോവും.
ആ
അപ്പം അതുകൊണ്ട് ഇവിടെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത് ഈ പറഞ്ഞ ശിവരസൻ എന്ന് പറയുന്ന ആൾ. അയാൾ തോക്കുമായിട്ടാണ് നിൽക്കുന്നത്. ഇവള് എന്തെങ്കിലും മനസ്സിന് ചഞ്ചലപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ വെടിവെക്കാൻ തയ്യാറായിട്ട് അദ്ദേഹം നിൽക്കുന്നത്.
ഉം.
അത് മാത്രമല്ല, ഇവരിതിനു മുമ്പ് ഈ രാജീവ് ഗാന്ധിനെ ഇങ്ങനെ കൊല്ലുന്നതിന് മുമ്പ് അവരിതിൻ്റെ ഒരു റിഹേഴ്സൽ നടത്തിയിരുന്നു.
ഉം. ആ ആ
അപ്പോൾ റിഹേഴ്സൽ നടത്തണം, പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ രാജീവ് ഗാന്ധിയുടെ അടുത്ത് പോയി പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല, വേറൊരാൾ പകരം വേണം.
ഇല്ല. അതെ.
അതിനവർ പകരം കണ്ടെത്തിയ ആൾ VP Singh ആയിരുന്നു.
ആ
ഏത് പ്രധാനമന്ത്രിയുടെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അവിടെ ഈ LTTയുടെ ആൾക്കാർ പോയിട്ട് സ്റ്റേജിലേക്ക് കയറി അതിൻ്റെ അടുത്ത് വരെ ചെന്നിട്ട് അവർ അവിടെ നിന്ന് ഒരു പ്രശ്നവും കൂടാതെ താഴ്ത്തിറങ്ങി വന്നു.
ആ ഉം. ഉം.
അത് ആ പ്രാക്ടീസ് കഴിഞ്ഞിട്ടാണ് ഇവർ രാജീവ് ഗാന്ധിനെ കൊല്ലാൻ ഇതേപോലെ അടുത്തേക്ക് പോണത്.
അതായത് പ്രധാനമന്ത്രിയുടെ അടുത്ത് പോയിട്ടാണ് അവർ റിഹേഴ്സൽ നടത്തിയല്ലേ?
പ്രധാനമന്ത്രിയുടെ അടുത്താണ്. കാരണം രാജീവ് ഗാന്ധി ഭയങ്കര ഭയങ്കര സെക്യൂരിറ്റി ത്രെട്ട് നേരിട്ടിരുന്ന ഒരാളാണ്.
അതെ,
VP Singh prime minister ആയിരുന്നു. Officially he was the prime minister. പക്ഷേ ഇന്ത്യയിൽ അന്ന് ഏറ്റവും എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധിയാണ്.
രാജീവ് ഗാന്ധി ആയിരുന്നു.
മാത്രമല്ല രാജീവ് ഗാന്ധിയോട് LTT അടക്കം പലർക്കും വൈരാഗ്യം ഉണ്ടായിരുന്നു.
വിരോധമുണ്ട്.
അതുപോലത്തെ വിരോധം ഈ ടെററിസ്റ്റ് ഓർഗനൈസേഷൻസിനൊന്നിനും VP സിംഗിനോട് ഇല്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അത്ര
ടൈറ്റ് സെക്യൂരിറ്റി എന്ന് പറയാൻ പറ്റില്ല.
ടൈറ്റ് സെക്യൂരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. ആരും അങ്ങനെ വെടിവെക്കില്ല എന്നുള്ളൊരു രീതിയിലായിരുന്നു പോയിരുന്നത്. പക്ഷേ that was not the case with Rajiv Gandhi. അപ്പോൾ അവരിത്രയും പ്രാക്ടീസ് കഴിഞ്ഞിട്ടാണ് ഈ പണിക്ക് വരുന്നത്. ഈ പണിക്ക് വന്നു. അവിടെ വന്നു കഴിഞ്ഞിട്ട് അവിടെ VP സിംഗിൻ്റെ അടുത്ത് പോകുന്ന പോലെ തന്നെ പോയി ഇവരവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഈ സ്ത്രീ പൊട്ടിത്തെറിച്ചു, ധനു പൊട്ടിത്തെറിച്ചു. അപ്പോൾ ഇതേപോലെ തന്നെ ഈ പ്രൊഫഷണൽ ആൾക്കാർക്ക് ഇങ്ങനെ ഉള്ള രീതികളുണ്ട്. പ്ലാൻ എയും പ്ലാൻ ബിയും ഉണ്ട്. അപ്പോൾ ഒരു പ്രൊഫഷണൽ ടീമാണ് ഈ പണി ചെയ്തിരുന്നെങ്കിൽ ഇത് സർവത്ര തകർന്നു പോയേനെ, പരിപാടി എല്ലാം പാളിപ്പോയേനെ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഫഷണൽ ആളല്ലാത്തത് കൊണ്ടാണ് ഇത്രയും പ്രാവശ്യം വെടിവെച്ച്.
ആ
7 പ്രാവശ്യം എന്ന് പറയുന്നു, ചിലപ്പോൾ 8 പ്രാവശ്യം എന്ന് പറയുന്നു. 7 പ്രാവശ്യം 8 പ്രാവശ്യമോ വെടിവെച്ച് കഴിയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ആൾക്കാർ പെട്ടെന്ന് അത് ഐഡൻറ്റിഫൈ ചെയ്യും, എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട്.
ഉം.
സാധാരണ പ്രൊഫഷണൽ ആൾക്കാരാണെങ്കിൽ ഒറ്റ അടി അതിൽ തീരുന്ന രീതി, അപ്പം തന്നെ അവർ ഡിസപ്പിയർ ചെയ്യാനും എല്ലാം പ്ലാൻ ചെയ്തിട്ടായിരിക്കും വരുന്നത്.
ആ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇദ്ദേഹം ഇങ്ങനെ ആദ്യം 3 എണ്ണം വെടിവെച്ചു, പിന്നെ ഇദ്ദേഹം ഫോക്കസിൽ വരുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തുരുതുര പിന്നെയും വെടിവെച്ചു. അങ്ങനെ 7 വെടി ഉണ്ടായി, അല്ലെങ്കിൽ വെടിവെച്ചു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിൽ നോക്കിയാലും ഇതൊരു പ്രൊഫഷണൽ കില്ലറല്ല ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല ഈ ഇദ്ദേഹത്തെ ഇവർ പൊതിഞ്ഞ്
അല്ല സാർ, ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പം ഈ ഒരു വെടിവെച്ചു, ഈ ട്രംപ് സംസാരിക്കുന്നതിനിടയിൽ പുള്ളിയുടെ ഒരു ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടുമല്ലോ.
ആ ഉവ്വ് ഉവ്വ്
അപ്പോൾ ഇപ്പോൾ പറയുന്നത് ആ സമയത്തൊരു 10-30 സെക്കൻഡ് മുമ്പ് അയാൾ തല ഈ ട്രംപ് മാറ്റിയിരുന്നു, ഒന്ന് ചെരിഞ്ഞ് നിന്ന് സംസാരിച്ചു. നമ്മൾ ആ വിഷ്വലിലും അങ്ങനെ കാണുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
അതല്ല, പഴയ പൊസിഷനിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നേരിട്ട് കൊള്ളാമായിരുന്നു.
അല്ല, ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുള്ളറ്റ് ഇങ്ങനെ വന്ന് കൊള്ളും എന്നാണ്. ഇങ്ങനെ വന്ന് കൊണ്ട് കഴിഞ്ഞാൽ സംഗതി തീർന്ന് ആൾ പോയി.
ആ തീർന്നു തീർന്നു, ആള് പോയി.
ഇനി ഭാഗ്യമുണ്ടെങ്കിൽ മരിക്കും, ഭാഗ്യം ഇല്ലെങ്കിൽ മരിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ കിടന്നു പോകും.
ആ ആ അങ്ങനെയുണ്ടാവും സംഭവം അല്ലേ?
അത് അതിലും വലിയ ട്രാജഡിയാണ്.
ആ അതെ അതെ. ഇതിന് ശേഷം ഇത് ഉണ്ടായി, അറ്റാക്ക് ഉണ്ടായ ഉടനെ കുറേ സുരക്ഷാ ഭടന്മാർ വന്ന് ഇദ്ദേഹത്തെ കവർ ചെയ്യുന്നുണ്ട്.
കവർ ചെയ്തു.
അപ്പോൾ 5 or 6 പേര് ചേർന്നിട്ടാണ് കവർ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്കൂടെയും ഈ ട്രംപ് കൈ ഉയർത്തി മുദ്രാവാക്യം പറയുന്നത്.
കൈ ഉയർത്തി മാത്രമല്ല, his face Was exposed.
അപ്പോൾ അപ്പോൾ തല മുഴുവൻ ഓപ്പണാണ് എന്ന് പറഞ്ഞാൽ വീണ്ടും ആ അക്രമി സാർ പറയുന്ന പോലെ പ്രൊഫഷണൽ ആണെങ്കിൽ അയാൾക്ക് ഒരു തവണ കൂടി വെടിയുതിർക്കാനുള്ള അവസരമായിരുന്നു.
അവസരം ഒരിക്കലും അല്ല, അങ്ങനെയല്ല വേണ്ടത്.
അങ്ങനെയാണോ ചെയ്യേണ്ടത് ശരിക്കും?
അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ മെച്ചം കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയും ലോൺ വുൾഫ് എന്ന് പറയും. ഒരു ഒറ്റയാനായിട്ട് ഇദ്ദേഹത്തിന് അങ്ങനെ തോന്നി, അങ്ങനെ പ്രവർത്തിച്ചു, അത്രേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ മുടിയൊക്കെ ഭയങ്കരമായിട്ട് നീട്ടി വളർത്തി. നമ്മുടെ ഒരു സിനിമ കണ്ടിട്ടുണ്ടോ? ഹിന്ദിയിലൊരു സിനിമ ഉണ്ടായിരുന്നു, എന്തെന്നാ അങ്ങനത്തെ പേര്, മുടിയൊക്കെ ഭയങ്കര നീട്ടി വളർത്തി ട്രെയിനിനൊക്കെ, അങ്ങനത്തെ പേര് ഒരു കക്ഷി അല്ല, തമിഴ് ഒരു സിനിമ ഉണ്ടായിരുന്നു.
ഹിന്ദി നടനാണോ?
ആ ഓക്കെ, ആ പേര് ഞാൻ കൃത്യം ഓർക്കുന്നില്ല. അപ്പോൾ അതേപോലെ ഇദ്ദേഹത്തിന് എന്തോ മാനസികമായിട്ടൊക്കെ അല്പം ബുദ്ധിമുട്ടുള്ള ഒരാളാണെന്നാണ് ഈ തോമസ് മാത്യു ക്രുക്സ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനെ ചെയ്തത്. അദ്ദേഹം വന്നു, തോന്നിയ പോലെ കാണിച്ചു. അതുകൊണ്ട് സെക്യൂരിറ്റി ഏജൻസി മാത്രമല്ല, വേറൊരു ലാപ്സ് കൂടി അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇത് നേരെ കൊണ്ടുപോകാനുള്ള സമയമുണ്ടല്ലോ.
ആ
ഇതേപോലെ 1981 റൊണാൾഡ് റീഗൻ വെടിയുണ്ടായിരുന്നു.
ആ ആ
In seconds he was inside the car.
ആ
അപ്പം തന്നെ അവരെടുത്ത് മാറ്റി, വേറെ ഒന്നും ഒന്നും ചെയ്യാതെ അപ്പം തന്നെ കൊണ്ടുപോയി ആക്കി. പക്ഷേ ഇദ്ദേഹം പിന്നെ അവിടെ നിന്ന് ഇതൊക്കെ പറയുന്നത് നല്ല കാര്യമാണ്, ഫൈറ്റ് ഫൈറ്റ് ഫൈറ്റൊക്കെ നല്ല കാര്യമാണ്. പിന്നെ അവിടെ കുറേ നേരം നോക്കി നിൽക്കുന്നതും കൈപ്പൊക്കി he was pumping his fist like this, അതെല്ലാം നല്ല കാര്യമാണ്.
ജനങ്ങളെ നന്നായിട്ട് ആർജിക്കാൻ കഴിയും അല്ലേ?
ജനങ്ങളെ ഹഠാത് ആകർഷിച്ചിരുന്നു, ഒരു സംശയമില്ല. പക്ഷേ പ്രശ്നം ഇതെല്ലാം from the security point of view ഇത് ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ല.
അതെ
അപ്പോൾ there were many security lapses. അതാണ്.
സാർ, ഒന്ന് ആലോചിച്ച് നോക്കുക. അമേരിക്കൻ പ്രസിഡൻ്റ് സ്ഥാനാർത്ഥിയായ ഒരാൾക്ക് നേരെ ഒരു റൈഫിൾ, അതൊരു സെമി ഓട്ടോമാറ്റിക് റൈഫിളും ഒക്കെ ആയിട്ട് അദ്ദേഹം പങ്കെടുക്കുന്ന റാലിയുടെ സമീപം വരെ ഒരാൾ എത്തുക എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അത് സുരക്ഷാ വീഴ്ചയല്ലേ? നമുക്ക് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുമോ?
അതെ അതെ അത് അതെല്ലാം ഈ പറഞ്ഞ ഇങ്ങനെ ഇത്രയും വലിയ ഒരു അസോൾട്ട് റൈഫിളും കൊണ്ടുവരിക, വന്നു കഴിഞ്ഞിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ അതിൻ്റെ റൂഫിലേക്ക് ഇഴഞ്ഞു കയറുക, അത് ഒരാൾ റിപ്പോർട്ട് ചെയ്യുക, എന്നിട്ട് ശ്രദ്ധിക്കാതിരിക്കുക, പിന്നെ ഇത്രയും സമയം ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ടും അവിടെ എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുക, ഇതെല്ലാം സെക്യൂരിറ്റി പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിന്നും ഒരിക്കലും നമുക്ക് അക്ഷന്തവ്യമായ ചില തെറ്റുകൾ അവിടെ പറ്റിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതുകൊണ്ട് ട്രംപിൻ്റെ സാധ്യതകൾ എല്ലാം കൂടുകയാണ് ചെയ്തിരിക്കുന്നത്.
ആ
പക്ഷേ എങ്ങനെയായാലും അടുത്ത ഇലക്ഷനിൽ ട്രംപേ ജയിക്കുകയുള്ളൂ ഇൻ ഓൾ പ്രോബബിലിറ്റി.
ട്രംപ് എന്നുള്ളത് ഈ ട്രംപിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യം ഉയർന്നെങ്കിലും ഈ സുരക്ഷാ വിഭാഗം അത് ചെയ്തിട്ടില്ല എന്നൊരു ആരോപണമുണ്ട് അല്ലേ?
ചെയ്തിട്ടില്ലായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണല്ലോ ആൾക്കാർ കോഷ്യസ് ആകുന്നത്.
അതായിരിക്കും.
ഇപ്പോൾ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു, അപ്പോൾ ഒന്നും കൂടി ടൈറ്റൺ ചെയ്തു.
ആ
അതേപോലെ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു, അപ്പോൾ ഒന്നും കൂടി സെക്യൂരിറ്റി ടൈറ്റൺ ചെയ്തു. ഇതേപോലെ എന്തെങ്കിലും ഒരു വീഴ്ച പറ്റുമ്പോഴാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നത്.
പക്ഷേ ലോകരാജ്യങ്ങൾക്ക് മുന്നിലേ അമേരിക്ക എന്ന് പറയുന്നത് ഒരു വലിയ രാജ്യവും വലിയ സംവിധാനമാണെന്നാണ് നമ്മുടെ പ്രതീക്ഷ. പക്ഷേ എല്ലാവരുടെ മുമ്പിലൊരു അപഹാസ്യമാകുന്നതിന് തുല്യമായില്ല. ഇത് വളരെ ഓപ്പണായ ഒരു സ്ഥലത്ത് നിന്ന് വളരെ ദൂരെ നിന്നൊരാൾ.
ഇതൊക്കെ എല്ലാ രാജ്യങ്ങളിലും സംഭവിക്കാം. 1981 റൊണാൾഡ് റീഗന് വെടികൊണ്ടതിന് ശേഷം അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും പ്രസിഡന്റിന് നേരെ നടന്നിരുന്നില്ല. പക്ഷേ this has happened, അത്രേ ഉള്ളൂ.
എന്തായാലും അടിമുടി സുരക്ഷാ വീഴ്ച തന്നെയാണ് ഉണ്ടായെന്നുള്ളൊരു വ്യക്തതയാണ്.
ഉണ്ട്.
ഇനി കൂടുതൽ ഗൂഢാലോചന ഉണ്ടോ, മറ്റു കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വരാനിരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം.
പുറത്തു വരാം. ഓക്കെ.